AICTU നടത്തുന്ന സമര പ്രചരണ വാഹനജാഥ കോതമംഗലത്ത്. വിലക്കയറ്റം തടയുക, മസ്റ്റർ ചെയ്യാത്തതിന്റെ പേരിൽ തടഞ്ഞുവച്ച പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥയുടെ പ്രയാണം. മെയ് ദിനത്തിൽ കോതമംഗലത്തെത്തിയ ജാഥയ്ക്ക് പ്രവർത്തകർ സ്വീകരണം നൽകി.
തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ AICTU നടത്തുന്ന സമര പ്രചരണ വാഹനജാഥ കോതമംഗലത്തെത്തി. AICTU senior secretary A C Rajasekharan ജാഥ ക്യാപ്റ്റനായും സംസ്ഥാന സെക്രട്ടറി വി കെ ഭാസ്കരൻ വൈസ് ക്യാപ്റ്റനായും ദേശീയ സെക്രട്ടറി പി കെ സായി മാനേജറായും മെയ് 1, 2, 3 തീയതികളിലാണ് ജാഥയുടെ പ്രയാണം. വിലക്കയറ്റം തടയുക, മസ്റ്റർ ചെയ്യാത്തതിന്റെ പേരിൽ തടഞ്ഞുവെച്ച പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ജാഥയ്ക്ക് കോതമംഗലത്ത് പ്രവർത്തകർ ഊഷ്മളമായ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേമനിധി പെൻഷൻ ലഭ്യമാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് AICTUയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരപ്രചരണ വാഹന ജാഥ, അതിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയും തൊഴിലാളികളുടെ വലിയ പുരോഗതിക്ക് വേണ്ടി, തൊഴിലാളി വർഗത്തിന്റെ വലിയ മുന്നേറ്റത്തിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയ സംഘടനയാണ് AICTU. ഈ പ്രസ്ഥാനം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ, നടത്തിയ സമരങ്ങൾ, വലിയ പോരാട്ടങ്ങളെല്ലാം ഈ സംസ്ഥാനത്തെ തൊഴിലാളി വർഗത്തെ കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട്.
AICTU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇടപ്പള്ളി ബഷീർ, AICTU ജില്ലാ പ്രസിഡന്റ് ടി എസ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മൂസ എം പാറോത്ത്, നേതാക്കളായ K C Mathew, V S Sugathan, P K Rajamma, Antony Agasthy Kottappadi, Sahadevan, K A Thankappan, A S Suresh, K P Muraleedharan Nair, Omana Chellappan, Usha Kuttappan, mini Xavier തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് കോട്ടപ്പടി ജംഗ്ഷനിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. അഡ്വക്കേറ്റ് ഇടപ്പള്ളി ബഷീർ ജാഥ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങൾക്കെതിരെ, ഒരുപക്ഷെ സംസ്ഥാനങ്ങളുടെ പ്രത്യേക അവകാശങ്ങൾ എന്നുള്ള രൂപത്തിൽ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഫെഡറലിസത്തിനെതിരെ വരെ നമുക്കൊരു പ്രത്യേക ഭാഷയിൽ സംസാരിച്ചുകൂടാ എന്ന് കേന്ദ്ര ഭരണാധികാരി പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നുവെങ്കിൽ അതിനെല്ലാം എതിരായി രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭം ഉണ്ടാകുകയാണ്. ആ പ്രക്ഷോഭത്തിന് നാന്ദി കുറിക്കുന്ന തരത്തിലാണ് AICTU അതിനു മുമ്പായി തന്നെ സ്വതന്ത്രമായി ഒരു പ്രചാരണ പര്യടനം നടത്തുന്നത്.
MEDIA60, Kothamangalam.